ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമുക്കൊരു അടിപൊളിയായിട്ടുള്ള ലേറ്റസ്റ്റ് മോഡൽ നൈറ്റി നമുക്ക് തയ്ക്കാം. ഒരുപാട് ഓർഡറുകൾ വന്ന് നമ്മളെ കണ്ണ് തള്ളിപ്പോകുന്നുണ്ട്, അത്ര ഓർഡറുകൾ വരും. നൂറ്റി അമ്പത് രൂപയുടെ നമ്മൾ ഒരു തുണിയാണ് എടുത്തിരിക്കുന്നത്. ഓക്കെ, മൊത്തം ഈ തുണിക്ക് നൂറ്റമ്പത് രൂപയുള്ളൂ. ആ ഒരു ഇത് നൈറ്റി തുണിയാണ്, മൂന്ന് മീറ്ററിൻ്റെ അടുത്തുണ്ട്. അപ്പം നടുവേ മടക്കിയ നൈറ്റി തുണിയാണ്. ഇതിൻ്റെ പ്രിൻ്റ് ഇങ്ങനെയാണ്, പക്ഷെ കുഴപ്പമൊന്നുമില്ല. ബാക്ക് വശത്ത് ഒന്ന് ഇതായാലും തിരിഞ്ഞറിയത്തില്ല, കാരണം ആ ഒരു ഫ്ലവറിൻ്റെ രീതി അങ്ങനെ ആയതുകൊണ്ട് ഞാനതുകൊണ്ട് തുണി നടുക്ക് കട്ട് ചെയ്യുന്നില്ല. കട്ട് ചെയ്യാണ്ട് തന്നെ അതേ കണ്ടോ, അങ്ങനെ മടക്കി വെച്ചിട്ട് തുണി ഞാൻ ഞാൻ രണ്ടാക്കി അങ്ങോട്ട് മടക്കാൻ പോവാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പ്രിൻറ്റ് വേറെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നടുക്കൊന്ന് കട്ട് ചെയ്ത് ചെയ്തെടുക്കാം. അപ്പം അതിൻ്റെ ആവശ്യമില്ല അതിൽ, കാരണം ആ പൂക്കൾ നമുക്ക് അറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളെ മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഡബിൾ എക്സൽ സൈസിലാണ് കട്ട് ചെയ്യുന്നത്. നൈറ്റിക്ക് എപ്പോഴും മെഷർമെൻറ്റ് ചാർട്ടാണ് കേട്ടോ. ഫ്രോക്ക് നൈറ്റിയാണ്, ഡിഫറെൻറ്റ് മോഡലാണ് കേട്ടോ. ആറര ഇഞ്ച് ഷോൾഡർ, ആറര inch arm hole. Okay, chest പന്ത്രണ്ട്. അപ്പോൾ അതേ ഞാൻ ഷോൾഡറും ആം ഹോളും ആറര ആറര മാർക്ക് ചെയ്തിട്ടുണ്ട്. ചെസ്റ്റ് പന്ത്രണ്ട്, വേസ്റ്റ് പത്തര കൊടുക്കണ്ട. ഓക്കെ, ഇപ്പോൾ തുണിയുടെ ഉൾവശത്ത് നമ്മൾ വെച്ച് മാർക്ക് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് എന്താ പറയുക, അത്ര ക്ലിയർ ആയിട്ട് കാണില്ല, കാരണം അടിയിൽ തുണി മിക്സ് ആയിട്ടൊരു കളറായിട്ട് വരുന്നത് കൊണ്ട്. അപ്പോൾ ആം ഹോളിൻ്റെ അതിൽ കൂടെ ചെസ്റ്റിൻ്റെ ലൈന് ആറര മാർക്ക് ചെയ്തിട്ട് ഇതിപ്പോൾ ഡബിൾ എക്സൽ സൈസിലാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദേ അതിന് ശേഷം കൈക്കുഴി ഒന്നര ഇഞ്ച് കുഴിച്ച് ദേ ഇതുപോലെ നമ്മൾ ആം ഹോള് എടുത്തിട്ടുണ്ട്. ഇനി ഷോൾഡറിൽ നിന്നും പതിനാലിഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ബോഡിയുടെ ഷേപ്പ് ഷേപ്പിൻ്റെ അളവ് മാർക്ക് ചെയ്തെടുക്കാം. പതിനാലിഞ്ച് മാർക്ക് ചെയ്ത ശേഷം എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടേപ്പ് എടുത്തിട്ട് നമ്മളെ ടേപ്പ് എടുത്തിട്ട് നമ്മുടെ ബോഡിയിൽ നിന്നും പതിനാലിഞ്ച് എവിടെ വരുന്നു മാർക്ക് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ വണ്ണത്തിൻ്റെ നാലിലൊന്ന് പ്ലസ് ഒരു ഇഞ്ച് ലൂസ്, ഒരു ഇഞ്ച് തയ്യൽ തുമ്പ്. ഓക്കെ, അപ്പം ഞാൻ എത്ര മാർക്ക് ചെയ്തിട്ട് പത്തര കൊടുത്തിട്ടുണ്ട്. ഓക്കെ, മേളിൽ നിന്നും പതിനാലിഞ്ച് മാർക്ക് ചെയ്തു. എന്നിട്ട് പതിനാലിഞ്ച് മാർക്കിൻ്റെ വണ്ണമാണ് പത്തര കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ചെസ്റ്റ് ലൈനിൽ നിന്നും ഈ പത്തരയ്ക്ക് വേസ്റ്റ് ലൈനിലേക്കൊന്ന് മാർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് ടോട്ടൽ ലെങ്ത്ത് വരുന്നത് ഈ ഒരു ഇത് ഫ്രോക്ക് നൈറ്റി ആണല്ലോ. അപ്പോൾ ഇതിനിപ്പോൾ ലെങ്ത്ത് ശരിക്കും ഫോർട്ടി സെവൻ ഇഞ്ച് വരുമെങ്കിലും നാൽപ്പതിഞ്ച് ആദ്യം മാർക്ക് ചെയ്തെടുക്കുക. പിന്നെ ബാക്കിയുള്ളത് നമ്മൾ കട്ട് ചെയ്ത് രണ്ടാക്കി കട്ട് ചെയ്തിട്ട് ഫ്രില്ലെടുക്കും. അപ്പോൾ നാൽപ്പതിഞ്ചിൻ്റെ ലൈന് കൊടുത്തിട്ടുണ്ട് ദേ. എന്നിട്ട് സൈഡൊന്ന് ചരിച്ച് ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സ്കെയിലെടുത്ത ശേഷം നമ്മൾ പത്തര വെച്ച് മാർക്ക് ചെയ്തില്ലേ, ഇത് കണ്ടോ, അവിടെ നിന്ന് ഈ നാൽപ്പതിഞ്ചിൻ്റെ അവിടത്തേക്ക് തുണിയുടെ സൈഡിലേക്ക് ഇതിങ്ങനെ ചരിച്ച് വെച്ചിട്ട് മാർക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് കട്ട് ചെയ്യുക. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ സൂപ്പറായിരിക്കും, കാരണം എല്ലാം കൂടി ഒരുമിച്ച് ഇടാൻ പറ്റുന്നില്ല. കാരണം ഇപ്പം തന്നെ എട്ട് മിനിറ്റോളം ലെങ്ത് ഉണ്ട്. അപ്പം ഞാൻ അത് കട്ട് ചെയ്തെടുക്കണം. പിന്നെ സ്റ്റിച്ചിങ് വീഡിയോ മുമ്പേക്കും മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ വീഡിയോ നിങ്ങൾക്ക് ലാഗിങ് ആവും, എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യുന്ന എനിക്കും ഒരു ലാഗ് വരും. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് കട്ടിങ് വേറെ സ്റ്റിച്ചിങ് വേറെ ഇടുന്നത്. അപ്പം നമുക്ക് ഇത് ഇതുപോലെ തന്നെ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ വേണ്ടവർ ഇപ്പം തന്നെ കമൻറ്റ് ചെയ്യുക. കാരണം ഇത് ഈ ഒരു നൈറ്റ് തയ്ച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഒരുപാട് ഓർഡറുകൾ നിങ്ങൾക്ക് വരും, ഉറപ്പാണ്.
അപ്പോൾ അതെ, ഇത് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. ഇപ്പം നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് കൈക്കുഴിയുടെ വണ്ണം അറിയണം അല്ലേ, കൈയിൻ്റെ കൈക്കുഴിയുടെ വണ്ണം അറിയണം. അതിനായിട്ട് മേളിൽ നിന്നും നമുക്ക് നെക്ക് മാർക്ക് ചെയ്യാം, എന്നിട്ട് ബാക്കി മാർക്ക് ചെയ്യാം കേട്ടോ. നെക്ക് അല്ലെങ്കിൽ എന്നിട്ട് കൈക്കുഴി മാർക്ക് ചെയ്യാം. രണ്ടര ഇഞ്ച് കഴുത്തിൻ്റെ അകലം കൊടുത്തിട്ടുണ്ട്, കഴുത്തിൻ്റെ ഇറക്കം അഞ്ചിഞ്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒരു മാർക്കേ കൊടുക്കുള്ളൂ, കട്ടിങ് ഇപ്പം ചെയ്യുന്നില്ല, കാരണം നെക്ക് ഡിസൈൻ ഡിഫ് വരുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നെക്ക് മാത്രം മാർക്ക് ചെയ്തിട്ടുണ്ട്, നെക്ക് കട്ട് ചെയ്യുന്നില്ല. ഇനി നമുക്ക് കൈക്കുഴി നേരത്തെ പറഞ്ഞ പോലെ സ്ലീവിൻ്റെ കൈക്കുഴി എടുക്കാനായിട്ട് ടേപ്പ് നമ്മുടെ ഷോൾഡറിൽ നിന്നും അര ഇഞ്ച് താഴ്ത്തി ദേ ഇങ്ങനെ കൈക്കുഴി മാർക്ക് ചെയ്യുമ്പോൾ പതിനൊന്ന് കിട്ടുന്നുണ്ട് നമ്മൾ. അപ്പോൾ പതിനൊന്ന് വന്നല്ലോ. അത് നമുക്ക് സ്ലീവ് ഇത് കട്ട് ചെയ്തതിൻ്റെ ഈ ഒരു സൈഡിൽ നമുക്ക് കണ്ടോ ഇങ്ങനത്തെ തുണിയുണ്ടല്ലോ, ആ തുണിയുടെ അവിടെ നിന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യം ഓർത്തു പഫ് സ്ലീവ് വെച്ച് ചെയ്യാമെന്ന് ഓർത്തു, പിന്നെ ഞാൻ ഓർത്തു ഡിഫ ഡിസൈൻ സ്ലീവ് ചെയ്യാമെന്ന് ഓർത്തു. ഓക്കെ, അപ്പോൾ ആദ്യം പഫ് സ്ലീവ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കുറച്ച് വണ്ണം കൂട്ടി കട്ട് ചെയ്തെടുത്തു. പക്ഷേ പിന്നെ ഞാൻ ഓർത്തു എല്ലാത്തിനും പഫ് സ്ലീവ് വേണ്ടാന്ന് പറഞ്ഞിട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. സ്ലീവ് ലെങ്ത്ത് ഇപ്പോൾ ഇതിൽ എട്ട് ഇഞ്ച് വരുന്നുണ്ട്. അതെ, എട്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട് സ്ലീവ് ലെങ്ത്ത്. ഇനി അവിടെ നിന്നൊരു മൂന്നിഞ്ച് താഴെ മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ വണ്ണമാണ് നമ്മൾ നേരത്തെ എടുത്ത ഈ ഒരു പതിനൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി കണ്ടോ, ഇനി സ്ലീവിൻ്റെ റൗണ്ട് സ്ലീവിൻ്റെ റൗണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എട്ട് ഇഞ്ച് മതി. അപ്പം ഞാൻ ഞാൻ പഫ് കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു പത്ത് ഇഞ്ച് എടുക്കണ്ടേ. അതുപോലെ തന്നെ പഫ് നമ്മൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആം ഹോൾ പതിനൊന്ന് എടുത്തതിന് പകരം രണ്ട് ഇഞ്ച് കൂടി കൂട്ടിയെടുക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ നമ്മൾ പഫ് കൊടുക്കുന്നില്ലെങ്കിൽ നമുക്ക് അത്രയും കൂട്ടിയെടുക്കേണ്ട ആവശ്യമില്ല. കറക്റ്റിൽ നിന്നും ഒരു ഇഞ്ച് ലൂസ് വെച്ചിട്ട് തയ്യൽ തുമ്പും വെച്ച് നമുക്ക് കൊടുത്താൽ മതി. പഫ് കൊടുക്കുന്നുണ്ടെന്നെങ്കിൽ ഇത് കണ്ടോ, ഇവിടെ നിന്ന് കുറച്ചും കൂടി ഇത് ഇങ്ങനെ വൈഡാക്കിയിട്ട് ഇത് കണ്ടോ ഇങ്ങനെ എടുക്കണ്ടേ. അപ്പോൾ ആദ്യം ഞാൻ പഫ് കൊടുക്കുന്നു എന്ന രീതിയിലാണ് എടുത്തത്. എന്നിട്ട് അതിനുശേഷം എക്സാക്ട്ലി സാധാരണ സ്ലീവ് പോലെ തന്നെ ഞാൻ കട്ട് ചെയ്തെടുത്തു. കാരണം എല്ലാ കുറേ മെറ്റീരിയലിൽ ഇപ്പോൾ പഫ് സ്ലീവ് ആയി, അപ്പോൾ അതുകൊണ്ട് അതിൽ നിന്നൊരു വെറൈറ്റി വേണമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഞാൻ പിന്നെ അത് വേണ്ടെന്ന് വെക്കുന്നത്. അപ്പോൾ അതേ അത് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റി കേട്ടോ. ഇനി നമുക്ക് ഇനി ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കണം. എന്തിനാണ് ബാക്ക് നെക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ അതിനായിട്ട് ഇതേ ഒന്നര ഇഞ്ച് വീതിയുള്ള ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കണ്ടേ. മൂന്നാലഞ്ച് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുക. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് ജോയിൻ ചെയ്തിട്ട് വേണം നമുക്ക് നെക്ക് ഫിനിഷ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് സ്ലീവ്, അപ്പോൾ ഞാനിപ്പോൾ അത് കണ്ടോ, ഇപ്പോൾ ഞാൻ അത് എക്സ്ട്രാ ഉള്ളതൊക്കെ കട്ട് ചെയ്ത് കളയാൻ പോകണം. കാരണം എന്താണ്, എനിക്ക് പഫ് സ്ലീവ് വേണ്ട. അതുകൊണ്ട് ഞാനിത് ഇത് കൂടി കട്ട് ചെയ്ത് സാധാരണ സ്ലീവാക്കി മാറ്റി. എനിക്ക് പെട്ടെന്ന് തോന്നി സ്ലീ പഫ് സ്ലീവ് വേണ്ട. ആദ്യം പഫിനനുസരിച്ച് കട്ട് ചെയ്തു, പിന്നെ നോർമൽ സ്ലീവ് പോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ക്രോസ് പീസാണ് നെക്കിനുള്ളത്. പിന്നെ ഇനി നമുക്ക് ഇതിൽ എന്താന്ന് നെക്ക് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്, കട്ട് ചെയ്തിട്ടില്ല. ഇനി നമുക്കിതിൽ നമ്മൾ കട്ടി നാൽപ്പത് ഇഞ്ച് ലെങ്ത് എടുത്ത ശേഷം ബാക്കി അടിയിൽ തുണിയുണ്ടല്ലോ, അത് നടുവേ കട്ട് ചെയ്ത ശേഷം നമുക്ക് പ്ലീറ്റ് എടുക്കാനുള്ള തുണിയായിട്ട് എടുക്കേണ്ടതുണ്ട്. കണ്ടോ? അപ്പോൾ ഇതിന് നമുക്ക് സെൻറ്ററിൽ നിന്ന് സെൻറ്ററിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം. ദേ ഇങ്ങനെ മാർക്ക് കറക്റ്റ് സെൻറ്ററിൽ മാർക്ക് ചെയ്യാം, എന്നിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതെല്ലാം കൂടി യോജിപ്പിച്ചിട്ട് വേണം അടിയിൽ പ്ലീറ്റ് ഇടാനായിട്ട്. ഇപ്പോൾ ഫ്രോക്ക് നൈറ്റിയിൽ ഇപ്പോൾ പലതരം നെക്ക് ഡിസൈൻസ് ഇറങ്ങും. ഒരുപാട് നെക്ക് ഡിസൈൻസുകൾ ഫ്രോക്ക് നൈറ്റിയിൽ ഇറങ്ങണം, കുർത്തിയിലല്ല. അപ്പോൾ അത് അത് നമുക്കിത് കൂടി കട്ട് ചെയ്തിട്ട് ഇതെല്ലാം കൂടി യോജിപ്പിച്ചെടുത്ത ശേഷം നമുക്ക് നൈറ്റിയുടെ അടിയിൽ ഫ്രില്ലായിട്ട് വരും. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ വേണ്ടവർ കമൻറ്റ് ചെയ്തോളൂ, വെറൈറ്റി ആയിരിക്കും എന്തായാലും. കട്ടിങ് വീഡിയോ ഇപ്പോൾ ഇവിടെ തീർന്നിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ഫ്രില്ല് വെക്കാനുള്ള പീസാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് യോജിപ്പിച്ച് കറക്റ്റാക്കി വെക്കുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് കാണാം.